പയ്യോളി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ തെരുവ് നായയുടെ ആക്രമണം. ഒൻപതോളം പേർക്കാണ് നായയുടെ കടിയേറ്റത്. കടിയേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പയ്യോളി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായയുടെ ആക്രമണം. നഗരസഭാ ഡിവിഷൻ പതിനെട്ട്, പത്തൊമ്പത് എന്നിവിടങ്ങളിൽ ഒൻപതോളം പേർക്കാണ് നായയുടെ കടിയേറ്റത്. കടിയേറ്റവർ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിൽ രണ്ടുപേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ഒരേ നായ തന്നെയാണ് എല്ലാവരെയും കടിച്ചത്. ഓടിയെത്തിയ നായ വഴിയിലൂടെ നടന്നു പോകുന്നവരെയും വീടിന്റെ മുറ്റത്ത് ജോലി ചെയ്യുന്നവരെയും കടിച്ച ശേഷം നായ ഓടിപ്പോവുകയായിരുന്നു.
പ- പത്തൊമ്പതാം ഡിവിഷനിൽ ഏഴോളം പേരെയും അതുപോലെ പതിനെട്ടാം ഡിവിഷനിൽ രണ്ടാൾ ഉൾപ്പെടെ ഒൻപത് ആളുകളെ നായ കടിച്ചിട്ടുണ്ട്. അത് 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 അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങളെയും കടിയേറ്റിട്ടുണ്ട്. പലരും അതിൽ രണ്ടുപേര് മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെ വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ഡിവിഷനിലെ രണ്ടോളം പേരെയാണ് കടിച്ചിരിക്കുന്നത്. നടന്നു കൊണ്ട് പോകുന്ന സമയത്താണ് നായി വന്ന് മുഖത്തോട്ടേക്ക് ചാടിയിട്ടാണ് കടിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് ഇതിന് തുടർന്ന് നടപടിയായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പിന്നെ ഇതിൻ്റെ മേലധികാരികളിൽ നിന്നുണ്ടാകണമെന്നുള്ള വിനീതമായി അപേക്ഷിക്കുകയാണ്. എൻ്റെ നാട്ടുകാർ ഭയങ്കര ഭീതിയിലാണുള്ളത്. അതിന് തുടർ നടപടി എന്തെങ്കിലും ഉണ്ടാകുമെന്നുള്ള ഞങ്ങൾ പിന്നെ കൗൺസിലർമാരായ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങളിൽ നിന്നുണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു.
News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.